4 മാസത്തെ ശമ്പളം 2 ദിവസത്തിനകം നൽകണമെന്ന ജീവനക്കാരുടെ ആവശ്യം മാനേജ്മെന്റ് നിരാകരിച്ചതാണ് ഇന്നത്തെ ചർച്ച പരാജയപ്പെടാൻ കാരണം. അടുത്ത 24 മണിക്കൂറിനകം ഒരു മാസത്തെ ശമ്പളം നൽകുമെന്ന് management വാഗ്ദാനം ചെയ്തു.
We are continuing discussions on the recapitalization.
ഒരു മാസത്തെ ശമ്പളം കൂടി അടുത്ത ഒരാഴ്ചക്കകം നൽകും.
As we have said, those discussions slowed down in a situation where that.
പിന്നീട് ദീപാവലിക്ക് മുമ്പ് ഒരു മാസത്തെ ശമ്പളം വീണ്ടും നൽകുമെന്നും പറഞ്ഞുവെങ്കിലും ജീവനക്കാർ അംഗീകരിച്ചില്ല. 7 മാസത്തെ ശമ്പളമാണ് ജീവനക്കാർക്ക് കുടിശ്ശികയുള്ളത്. പ്രതിസന്ധിയെക്കുറിച്ച് വിജയ് മല്യ പുലർത്തുന്ന മൗനത്തെ ജീവനക്കാർ വിമർശിച്ചു. സഞ്ജയ് അഗർവാളല്ല, മല്യ തന്നെയാണ് തങ്ങളുമായി ചർച്ച നടത്തേണ്ടതെന്ന് അവർ ആവശ്യപ്പെട്ടു.
This meeting was again of no use. Why? Because there was no conclusion of this meeting. Dr. Mallya sir, a honorable distinguished person मैं बोलता हूं, why he is keeping silence? This airlines doesn't belong to CEO Mr. Sanjay Agarwal.
അതേസമയം കിങ്ഫിഷർ സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ 15 എണ്ണം പറപ്പിക്കാൻ യോഗ്യമല്ലെന്ന് കണ്ടെത്തി. പാട്ടത്തിനെടുത്ത 22 വിമാനങ്ങൾ ഉപയോഗിച്ചാണ് കിങ്ഫിഷർ വിമാന കമ്പനി സർവീസ് നടത്തുന്നത്. വിമാനങ്ങൾ പറപ്പിക്കാൻ യോഗ്യമല്ലെന്ന് അവ പാട്ടത്തിന് നൽകിയ കമ്പനി തന്നെ അറിയിച്ചു. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ വെച്ച് ഈ വിമാനങ്ങളിലെ പ്രധാന ഭാഗങ്ങൾ ഇളക്കിയെടുത്തിരിക്കുകയാണെന്നും ഇപ്പോഴത്തെ നിലയിൽ വിമാനങ്ങൾ പറപ്പിക്കാനാകില്ലെന്നും ലീസിംഗ് കമ്പനി പ്രതിനിധി വ്യക്തമാക്കി. ന്യൂഡൽഹി വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന 2 വിമാനങ്ങളിലെ കോക്ക്പിറ്റ് ഭാഗങ്ങളും യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന പ്രത്യേക സൗകര്യങ്ങളും അപ്രത്യക്ഷമായി. വിമാനം അവിടെ നിന്ന് മാറ്റാനുള്ള ലീസിംഗ് കമ്പനിയുടെ ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. വിമാനത്താവളത്തിന് കിങ്ഫിഷർ നൽകാനുള്ള കുടിശ്ശിക തീർക്കാതെ വിമാനങ്ങൾ നൽകാനാവില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Business desk, Indiavision.